പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചാക്കോ ഡി അന്തിക്കാട് കുറേ കാലമായിട്ട് ഇത്തരം സ്നാപ്പുകൾ, കവിതയുടെ ദൃശ്യാവതരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിലാണ് ഇന്നിവിടെ വളരെ ചെറിയൊരു കവിത, അതിന് ദൃശ്യാവിഷ്കാരം സ്നാപ്പ് ചെയ്യുന്നത്. അത് വളരെ പ്രഗത്ഭരായ കവികളുടെ ഒന്നാന്തരം കവിതകൾ തൊട്ട് കാവ്യശിഖാംഗങ്ങളും മറ്റും ആയിട്ടുള്ളവരുടെ കവിതകളെല്ലാം അദ്ദേഹം ദൃശ്യാവിഷ്കാരം ചെയ്യാറുണ്ട്. ഇന്ന് തിരഞ്ഞെടുത്തിട്ടുള്ളത് എൻ്റെ ഒരു കവിതയാണ്. കാവ്യകേച്ചർ എന്ന പേരിൽ കവിത കൊണ്ടുള്ളൊരു കാരിക്കേച്ചർ എന്ന ഒരു തരത്തിൽ കുറേ കവിതകൾ ഞാൻ ഇറക്കുകയും അതിൻ്റെ പുസ്തകം എഴുതുകയും ചെയ്തു. പ്രധാനമായിട്ടും പൊളിറ്റിക്കൽ സറ്റയറാണ്. മൃഗങ്ങളാണ് കഥാപാത്രങ്ങൾ. ആ കവിതകൾ മുഴുവൻ മൃഗങ്ങളാണ്. നമ്മുടെ സുധാകരൻ മാഷ് ഇതിലത്തൊരു നാടകം, അല്ലെ കവിത നാടകമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പശ്ചാത്തലം. ഈ കവിത തിരഞ്ഞെടുത്തതിലോ ഇത് ഇവിടെ നിന്ന് അവതരിപ്പിക്കാൻ തീരുമാനിച്ചതിലോ എനിക്ക് യാതൊരു പങ്കുമില്ല എന്നുള്ള കാര്യം ആദ്യമേ ഞാൻ വ്യക്തമാക്കട്ടെ. ഈ പരിപാടിയെക്കുറിച്ച് എന്തെങ്കിലും പരാതികൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് നേരെ ചാക്കോ ഡി അന്തിക്കാടിന് കൊടുത്തേക്കുക. കുറുക്കൻ്റെ കോടതി, കുറുക്കൻ്റെ കോടതി എന്നുള്ളതാണ് കവിത. ഈ കോടതി ഇല്ലാത്തതല്ല, മിക്കവാറും ഇതിലെ കവിത മുഴുവൻ ഏതെങ്കിലും ഒരു യാഥാർത്ഥ്യത്തെ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പൊളിറ്റിക്കൽ സറ്റയറാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് ഇന്ത്യയിലെ വളരെ സുപ്രധാനമായ ഒരു കോടതി വിധി ആധാരമാക്കിയിട്ടാണ് ഈ കവിത എഴുതിയിട്ടുള്ളത്. ഇപ്പം ശരിയായി. യെസ്. കുറുക്കൻ്റെ കോടതി. കുറുക്കനെതിരെ തള്ളക്കോഴി കൊടുത്ത കേസാണിത്.
കുറുക്കനെതിരെ തള്ളക്കോഴി കൊടുത്ത കേസ്. കോഴിക്ക് പറയാനുള്ളത് പറയാം.
Your honour, ഈ കുറുക്കൻ പാതിരാക്കി പാത്തും പതുങ്ങി വന്ന് എന്റെ മുഴുവൻ കോഴിക്കുഞ്ഞുങ്ങളെയും കൊന്നു. ഓ! ഔ! ആ, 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 ആ. ഓ, കുറുക്കന് പറയാനുള്ളത് പറയാം. നിങ്ങൾക്ക് കുറച്ചുകൂടി പറയാനുണ്ടെന്നല്ലേ? Okay, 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 okay. എന്റെ വംശം മുടിഞ്ഞു പോകും, വംശം അറ്റുപോകും. ഇങ്ങനെ പാത്തും പതുങ്ങി വന്ന് മുഴുവൻ കോഴിക്കുഞ്ഞുങ്ങളെ തിന്നാൽ എന്റെ വംശം മുറ്റിപ്പോകും, വറ്റിപ്പോകും, മുരടിച്ചു പോകും. എലിമിനേറ്റഡ്. എന്റെ വംശം മുഴുവൻ be eliminated. Just like Jews, just like politics വേണ്ട, പൊളിറ്റിക്സ് വേണ്ട, പൊളിറ്റിക്സ് വേണ്ട. അപ്പോ നിങ്ങൾ തമ്മിൽ ഇങ്ങനൊരു അവസ്ഥയുണ്ട്. ശരി, ഒരു കാര്യം ചെയ്യാം. തർക്കത്തിനുള്ള സമയമാണ്. Stop, stop, stop. കാലത്ത് മുതൽ ഫുൾ കുറുക്കന്റെ കോടതി ലൈവായിരുന്നു. ഒരു തുണ്ട്, ഒരു തുള്ളി ചോര പോലും ഈ പറഞ്ഞ ബെഡ് കോഫി ആയിട്ട് കിട്ടിയിട്ടില്ല. വിധി പറയാം, വിധി പറയാം, വിധി പറയാം. ചെയ്തത് വലിയ അപരാധം തന്നെയാണ്, വലിയ അപരാധം തന്നെയാണ്. ഇങ്ങനെ പാതിരാക്കി പാത്തും പതുങ്ങി ഇങ്ങനെ പോണ്ട കാര്യമില്ല. ഇത് നമ്മുടെ നാട്, ഇത് നമ്മുടെ മാത്രം നാട്, നമ്മുടെ സ്വന്തം നാട്. ഇങ്ങനെ പാത്തും പതുങ്ങി പോണ്ട കാര്യമില്ല കോഴി.
ഇതേപോലെ വിശാലമായ പകലുണ്ടല്ലോ, പിന്നെന്തിന് രാത്രി മാത്രം പുറകെ പോണം? ഏ? നല്ലൊരു വിധിയാണ് കോഴി കാത്തിരിക്കുന്നത്. ആവാം നമുക്ക്. ആവാം. മേരാ ബഹനോം ഭായിയോം, अच्छा दिन आ गया, अच्छा दिन आ गया, अच्छा दिन आ गया. നിങ്ങൾ ഇന്ത്യയുടെ സാധാരണക്കാരോട് ഇങ്ങനെയാണ് Come on, taste it. The blood of our ladies and gentlemen, our brothers and sisters. अच्छा दिन आ गया, अच्छा दिन आ गया. കുറുക്കന്റെ കോടതിയുടെ മനോധർമ്മം ഇവിടെ അവസാനിക്കുന്നു.
ഒറ്റച്ചാട്ടത്തിന് ജഡ്ജി കുറുക്കൻ തള്ളക്കോഴിയെ വയറ്റിലാക്കി എന്നുള്ളതാണ് കവിതയുടെ അവസാന വാചകം. ഇവിടെയുള്ള നടന്ന ഓരിയിടലൊന്നും കവിതയ്ക്കുള്ള കൂക്കുവിളിയല്ല.
നന്ദി മാഷേ. അടുത്ത.